T twenty ലോകകപ്പിന് ശേഷമാണ് അടുത്ത I P L season നടക്കാൻ പോകുന്നത്. സീസണ് മുന്നോടിയായി മിനി താരലേലമാണ് ഇത്തവണ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വലിയ പൊളിച്ചെഴുത്ത് ടീമുകളിൽ കാണാനായേക്കില്ല. എങ്കിലും ചില നിർണായക താരങ്ങളുടെ കൂടുമാറ്റങ്ങൾക്ക് അടുത്ത സീസൺ സാക്ഷ്യം വഹിക്കാൻ സാധ്യതകൾ ഏറെയാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് വരുന്ന സീസൺ അഭിമാന പ്രശ്നമാണ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ വലിയ നീക്കങ്ങൾ നടത്തിയിട്ടും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കിരീടത്തിലേക്ക് എത്താനായിട്ടില്ല. ടീമിന് സാധ്യമായതെല്ലാം നൽകിയിട്ടും കിരീടം നേടാനാകാത്തതിൽ മാനേജ്മെന്റിന് നിരാശയുണ്ട്. ഈ സാഹചര്യത്തിൽ ചില കടുത്ത തീരുമാനങ്ങൾ അടുത്ത സീസണ് മുമ്പ് മുംബൈ എടുക്കാൻ സാധ്യതയുണ്ട്. ചില സൂപ്പർ താരങ്ങളെ മുംബൈ ഒഴിവാക്കിയേക്കും. ഇത്തരത്തിൽ മുംബൈ ഒഴിവാക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. മുംബൈ ഇന്ത്യൻസിന്റെ ചാമ്പ്യൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. മുംബൈയെ അഞ്ചു തവണ കിരീടത്തിലേക്ക് എത്തിക്കാൻ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച രോഹിത്തുമായി ഇനി അധികം മുന്നോട്ട് പോകുന്നത് മുംബൈക്ക് നഷ്ടക്കച്ചവടമാണ്. ടീമിന്റെ ഭാവി മുന്നിൽ കണ്ട് മുംബൈ തീരുമാനമെടുത്തേക്കും. പതിനാറ് പോയിന്റ് മൂന്ന് കോടിയാണ് നിലവിൽ രോഹിത്തിന് മുംബൈ പ്രതിഫലം നൽകുന്നത്. രോഹിത്തിനെ ഒഴിവാക്കിയാൽ ഈ തുകക്ക് രണ്ട് മികച്ച യുവതാരങ്ങളെ ഒപ്പം കൂട്ടാനും മുംബൈക്ക് സാധിക്കും. പല കാര്യങ്ങളും വിലയിരുത്തുമ്പോൾ മുംബൈ രോഹിത്തിനെ വരുന്ന സീസണിൽ ടീമിൽ നിലനിർത്താൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. അഫ്ഗാൻ സ്പിന്നർ മുജീബുർ റഹ്മാനെയും മുംബൈ ഒഴിവാക്കിയേക്കും. മുംബൈ അവസാന സീസണിൽ ഒപ്പം കൂട്ടിയ മുജീബിന് വലിയ മികവ് ഇപ്പോൾ അവകാശപ്പെടാനാകില്ല. അഫ്ഗാൻ ടി ട്വന്റി ടീമിൽ പോലും സജീവമല്ലാത്ത മുജീബ് ഇപ്പോൾ റൺസ് നന്നായി വഴങ്ങുന്ന സ്പിന്നറാണ്. വരുന്ന സീസണിൽ മുജീബിനെ മുംബൈ നിലനിർത്താൻ സാധ്യത കുറവാണ്. ബാറ്റ് കൊണ്ട് കാര്യമായൊന്നും ചെയ്യാനാകാത്ത താരമാണ് മുജീബുർ റഹ്മാൻ. അതുകൊണ്ട് തന്നെ മുജീബിനെ മുംബൈ ഒഴിവാക്കുമെന്ന് തന്നെ കരുതാം. ശ്രീലങ്കൻ നായകനും ഓൾറൗണ്ടറുമായ ചരിത് അസലങ്ക നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമാണ്. ടി ട്വന്റിയിൽ പ്രതിഭയുള്ള താരമാണെങ്കിലും വലിയ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ കഴിയുന്നില്ല. മധ്യനിര താരമെന്ന നിലയിൽ മുംബൈ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിൽ കളിക്കാൻ അസലങ്കയ്ക്ക് സാധിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ താരത്തെ ഒഴിവാക്കി പകരം മികച്ച യുവതാരത്തെ ഒപ്പം കൂട്ടാനാകും മുംബൈ ശ്രമിക്കുക. അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിൽ നിന്ന് I P എല്ലിലേക്ക് എത്തിയ വൈഭവ് സൂര്യവംശിയും ആയുഷ് മാത്രയുമെല്ലാം മിന്നിക്കുന്നത് മുംബൈ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചില യുവതാരങ്ങളെ നോട്ടമിട്ട് മുംബൈ നീക്കം നടത്താനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് പറയാം. വമ്പനടിക്കാരനായ വിക്കറ്റ് കീപ്പർ എന്ന വിശേഷണമുള്ള കളിക്കാരനാണ് റോബിൻ മിൻസ്. മുംബൈ വലിയ പ്രതീക്ഷയോടെയാണ് റോബിനെ പരിഗണിച്ചത്. എന്നാൽ കളിപ്പിച്ച മത്സരത്തിലൊന്നും കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ റോബിന് സാധിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് റൺസ് മാത്രമാണ് യുവതാരത്തിന്റെ സമ്പാദ്യം. മികവുണ്ടെങ്കിലും അതിനൊത്തുള്ള പ്രകടനം കഴിഞ്ഞ സീസണിൽ റോബിൻ കാഴ്ചവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തെ മുംബൈ കൈവിടാൻ സാധ്യത കൂടുതലാണ്. ഇടങ്കയ്യൻ മീഡിയം പേസറായ റീസ് ടോപ്ലിയെ മുംബൈ നിലനിർത്താൻ സാധ്യത കുറവാണ്. ആറ് മത്സരം കളിച്ച് അഞ്ച് വിക്കറ്റ് മാത്രമാണ് താരം നേടിയത്. ഇക്കണോമി പതിനൊന്നിനും മുകളിലാണെന്ന് കാണാനാകും. ബാറ്റ് കൊണ്ടും കാര്യമായൊന്നും ടോപ്ലിയിൽ നിന്ന് പ്രതീക്ഷിക്കാനാകില്ല. ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട്, ദീപക് ചഹർ എന്നിവർക്കൊപ്പം ഹാർദിക് പാണ്ഡ്യയും പേസ് നിരയിൽ കരുത്ത് കാട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്ലിയെ നിലനിർത്തി മുംബൈ മുന്നോട്ട് പോയേക്കില്ലെന്ന് തന്നെ കരുതാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.